ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാം, മോരൊഴിച്ചുണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു ഒൻപത് വെണ്ടയ്ക്ക കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനങ്ങളും ഇവിടെ എടുത്തിട്ടുണ്ട്. മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, ഉള്ളി. ഇനി ഒരല്പം ജീരക ഉലുവായും കൂടെ വേണം. അത് എണ്ണ എടുക്കുമ്പോൾ എണ്ണയ്ക്കകത്ത് അവസാനം നമുക്കിട്ടാൽ മതി. ഒരല്പം മുളക് പൊടിയും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ വെണ്ടയ്ക്ക കനം കുറച്ചല്ലേ അരിഞ്ഞിരിക്കുന്നത്, അതൊന്ന് നന്നായിട്ട് വറുത്ത് കോരാം. ഒത്തിരി വറുക്കുന്നാലും അതിൻ്റെ ഞോളപ്പ് മൊത്തം പോകുന്നിടം വരെ ഒന്ന് വറുത്ത് കോരാം. അതിനായിട്ട് ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ കത്തിച്ചു. ഈ വെണ്ടയ്ക്ക ഒന്ന് മൊത്തം വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അത്രയും വറുത്ത് കോരിയെടുത്തിട്ട് വരാം. കുറേശ്ശെ ഒരു മൂന്ന് പ്രാവശ്യമായിട്ടേ വറുക്കാൻ പറ്റുള്ളൂ. ഒന്ന് വറുത്ത് കോരി അത് മോരെടുത്ത് വെച്ചിട്ടുണ്ട്. മോരല്ല, തൈര് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് അടുത്തത് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്ത് കോരണം. ഇതും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതും ഒന്ന് കോരി മാറ്റാം. വെണ്ടയ്ക്ക വറുത്ത് കോരി ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം, കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് പഴു പഴുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇടാം.
കറിവേപ്പില ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തു. തീ ഓഫാക്കിയിരിക്കുവാണേ. ഇനി നമ്മൾ ചേർക്കാത്തത് ഉപ്പാണ്. നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയാൽ നമ്മുടെ വെണ്ടയ്ക്ക മോര് ചേർത്ത വെണ്ടയ്ക്ക കറി അല്ലെങ്കിൽ വെണ്ടയ്ക്ക മോര് കറി റെഡിയാവും. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് ഒഴിക്കാം. ചെറിയ പാത്രം, സൂക്ഷിച്ചൊഴിച്ചില്ലെങ്കിലത് വെളിയിൽ കിടക്കും. ഉപ്പിട്ട് ഇളക്കിയിട്ട് പാകത്തിന് എരിവും ഉപ്പുമൊക്കെ ഉണ്ടോയെന്ന് നോക്കി പുളിയും നോക്കണം. പുളി കുറവാണെങ്കിൽ അല്പം തൈരും കൂടെ ഉടച്ചത് ഇനി ഇച്ചിരി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഉപ്പും ചേർക്കാം. മോരിന് ഒത്തിരി പുളിയില്ല എങ്കിൽ പോലും മോരായതുകൊണ്ടൊരു അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് നോക്കാം. ഉപ്പുണ്ട്, പുളിയാണ് അല്പം കുറവ്. മോരിന് ഇച്ചിരി, ബാക്കി എല്ലാത്തിനും ടേസ്റ്റുണ്ട്. അല്പം മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ കറി എല്ലാ പാകത്തിനുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന വെണ്ടയ്ക്കയൊക്കെയാണെങ്കിൽ വേറെ തരത്തിലൊക്കെ വെക്കുമ്പം പലർക്കും ഇഷ്ടമല്ല വെണ്ടയ്ക്ക. ഇങ്ങനെ വെച്ച് കൊടുത്താൽ വെണ്ടയ്ക്ക കൂട്ടില്ലാത്തവരും കൂട്ടിക്കോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓണത്തിനെല്ലാവരും ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കണം. ഓണക്കാലമല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ. വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും ഓണാശംസകൾ.